സാധാരണ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ അവിടെ ഉത്തരവാ ഉത്തരവാദിത്വം മറ്റൊരാളെ ചുമത്താൻ ശ്രമിക്കും. നമ്മുടെ ദുഃഖങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഉത്തരവാദി മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. ഇത് പറയുമ്പോൾ ഒരു കഥ ഓർക്കുകയാണ്. അധ്യാപകൻ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ച്, നിന്റെ ഗൃഹപാഠം എവിടെ? വിദ്യാർത്ഥി എനിക്ക് പറഞ്ഞ്, ക്ഷമിക്കണം സാർ, ഇന്നലെ വൈകുന്നേരം മുഴുവൻ എൻ്റെ മുറിയിൽ വലിയ ഒച്ചയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഗൃഹപാഠം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് കേട്ട് അധ്യാപകൻ അത്ഭുതപ്പെട്ടു. എന്ത് വൈകുന്നേരം മുഴുവൻ ഒച്ചയോ? അതെന്ത് ഒച്ചയായിരുന്നു ചോദിച്ചു. അത് ടി വിയുടെ ഒച്ചയായിരുന്നു സാർ, ഒച്ച വളരെ കൂടുതലായിരുന്നുകൊണ്ടാണ് ഗൃഹപാഠം ചെയ്യാൻ കഴിഞ്ഞില്ല. ടി വി കണ്ടിരുന്നവരോട് നിനക്ക് പറയാമായിരുന്നല്ലോ ടി വിയുടെ ശബ്ദം കുറച്ച് താത്തു വയ്ക്കാനാണ്, നിനക്ക് പറയാമായിരുന്നല്ലോ എന്ന് അധ്യാപകൻ കുട്ടിയോട് ചോദിക്കുകയാണ്. ഉടനെ വിദ്യാർത്ഥി പറഞ്ഞു, ഇല്ല സാർ, എനിക്കിത് പറയാൻ കഴിഞ്ഞില്ല. അതെന്തുകൊണ്ടാണ്? വിദ്യാർത്ഥി തലകുനിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മുറി മറ്റാരുമില്ലായിരുന്നു സാർ. ഒരു കുട്ടി ഇങ്ങനെ പെരുമാറുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കാം, പക്ഷെ മുതിർന്ന ആളുകൾ അങ്ങനെ പെരുമാറുന്നത് സ്വയം ന്യായീകരിക്കുന്നത് കൊണ്ടും ഒഴിവ് കഴിവുകൾ പറയുന്നതുകൊണ്ടും പ്രയോജനമില്ല. നമ്മുടെ തെറ്റുകളുടെ ഉത്തരവാദിത്തം നമ്മൾ സ്വയം ഏറ്റെടുക്കുകയും അവയെ തിരുത്താൻ ശ്രമിക്കുകയും വേണം. ഞാൻ ഈശ്വരനാണ്, ബ്രഹ്മമാണ്, ഈ കാണുന്നതെല്ലാം ഈശ്വരമയമാണ് എന്നുള്ളത്. ഈ തത്വത്തിൻ്റെ പ്രയോഗവും പ്രായോഗികതയുമാണ് ശ്രീരാമനിലൂടെ രാമായണം നമ്മളെ പഠിപ്പിക്കുന്നത്. രാമൻ ദശരഥന്റെ മൂത്തപുത്രനാണ്, അടുത്ത രാജാവാണ്. അദ്ദേഹത്തിൻ്റെ പട്ടാഭിഷേകം നടക്കാൻ പോവുകയാണ്. പക്ഷെ രാജാവായാലും സാധാരണ മനുഷ്യനായാലും അപ്രതീക്ഷിതമായ പല അനുഭവങ്ങളും സാഹചര്യങ്ങളും ജീവിതം നമ്മുടെ മുന്നിലേക്ക് എറിഞ്ഞെന്ന് വരും. അത് ചിലപ്പോൾ എല്ലാ ശുഭപ്രതീക്ഷകളും തകർത്ത് എറിഞ്ഞെന്ന് വരാം. മറ്റിലപ്പോൾ സന്തോഷം നൽകുന്നതാകാം. സന്തോഷം ദുഃഖമായി മാറാൻ നിമിഷങ്ങൾ മതിയാകും. അങ്ങനെ സന്തോഷവും ആഘോഷവും നിറഞ്ഞു നിന്ന അയോധ്യയിൽ ഞൊടിയിട കൊണ്ട് അതിതീവ്രമായ ദുഃഖത്തിൻ്റെ ഇരുൾ പരക്കുകയാണ് പരക്കുന്നു. പതിനാല് വർഷകാലം വനവാസം അനുഷ്ഠിക്കാൻ രാമന് വിധിയുടെ നിയോഗം ഉണ്ടാകുന്നു. രാമാഭിഷേകം മുടങ്ങിയപ്പോൾ ദശരഥൻ തകർന്നു, കൗസല്യ തളർന്നു, ലക്ഷ്മണൻ കോപത്താൽ ജ്വലിച്ച്, ഭരതൻ ധർമ്മരോഷത്താൽ തപിച്ചു. രാമൻ മാത്രം പ്രശാന്തമായ സമുദ്രം പോലെ ശാന്തമായി നിലകൊണ്ടു. എല്ലാവരും അസ്തമായപ്പോൾ രാമൻ മാത്രമായിരുന്നു അവിടെ താളലയം കൊണ്ടുവന്നു അവരെല്ലാം മാറ്റിയെടുത്തിട്ട് ശക്തി പകർന്നു കൊടുത്തു കാണും. എല്ലാവരും ഉറങ്ങുമ്പോൾ ആരെങ്കിലും ഉണർത്താൻ വേണമെന്ന് പറയുന്ന പോലെ ഒഴുകുന്ന പുഴയുടെ മുന്നിൽ തടസ്സമായി ഒരു കുന്നുണ്ടായാൽ പുഴ അതിനെ ചുറ്റി വീണ്ടും കളകളാരാവത്തോടെ മുന്നോട്ടൊഴുകും. അതുപോലെ തന്നെ ജീവിത പ്രവാഹത്തിന് തടസ്സം സൃഷ്ടിക്കാൻ പ്രത്യക്ഷപ്പെട്ട വനവാസമെന്ന ആ സാഹചര്യത്തിന് അടിമപ്പെടാതെ രാമൻ അതിവേഗം അതിനെ സ്വാഗതം ചെയ്തു. ധർമ്മത്തിൽ നിന്നും അണിവിടെ ചലിക്കാതെ അദ്ദേഹം വീണ്ടും മുന്നോട്ടൊഴുകി.
ശ്രീരാമനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ വിമർശനങ്ങളിലൊന്ന് സീതാപരിത്യാഗമാണ്. ഗർഭിണിയായ സീതയെ അദ്ദേഹം വനത്തിലേക്ക് അയച്ചു. അതൊരു മഹാ അപരാധമല്ലേ? ആണെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഇവിടെ സീതയും രാമനും തമ്മിലുള്ള പരിശുദ്ധമായ സ്നേഹവും ഹൃദയബന്ധവും നന്നായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിസ്വാർത്ഥ പ്രേമത്തിൽ ചോദ്യങ്ങളും സംശയങ്ങളുമില്ല. അവിടെയെല്ലാം സ്വീകരിക്കുന്ന മനോഭാവമാണുള്ളത്. സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിക്കുന്ന രാമന്റെ തീരുമാനത്തെ ലക്ഷ്മണനും മറ്റു സഹോദരന്മാരും ഹനുമാനും ജനങ്ങളും ഒരേപോലെ ചോദ്യം ചെയ്യുമ്പോൾ സീതാദേവി മാത്രം ആ തീരുമാനത്തെ നിശബ്ദമായി കൈക്കൊള്ളുന്നു. എന്താണ് ഇതിന് കാരണം? സീതയുടെ മനസ്സിൽ രാമന് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് തരിമ്പും സംശയമില്ല എന്നാണ് അതിന് കാരണം. അതുപോലെ തന്നെ രാമന്റെ ഹൃദയത്തിൽ നിന്നും സീതയെ പറിച്ചെടുക്കാനും ഒരു ശക്തിക്കും സാഹചര്യത്തിനും സാധ്യമല്ല. ഇവിടെ സീതാരാമന്മാരുടെ സ്നേഹത്തെ ബാഹ്യമായി മാത്രം വിലയിരുത്തുമ്പോൾ അതിന്റെ ആധ്യാത്മിക വശം കാണാതെ പോകുന്നതുകൊണ്ടാണ് വിമർശനം ഉണ്ടാകുന്നത്. പരമപവിത്രമായ ആധ്യാത്മിക പ്രേമത്തിന്റെ തലം സാധാരണ ബുദ്ധിക്ക് മനസ്സിലാകില്ല. എന്താണ് ശരിയായ പ്രേമം? രണ്ട് വ്യക്തികൾ അവരുടെ എല്ലാ അപൂർണതകളെയും പൂർണ്ണതകളെയും ഒരുപോലെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ പ്രേമം. റോസാപ്പൂവിനെ സ്നേഹിക്കുകയും ആ ചെടിയുടെ മുന്നിൽ ശപിക്കുകയും ചെയ്യുന്നത് സ്നേഹമല്ല. രാമന് തന്നോടുള്ള പരിശുദ്ധ പ്രേമത്തെക്കുറിച്ചും സീതയ്ക്ക് യാതൊരു സംശയമുണ്ടായിരുന്നില്ല. തന്നോട് തെറ്റായി പ്രവർത്തിക്കാൻ രാമന് കഴിയില്ല എന്ന് സീതയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പ്രേമം കേവലം ശരീരവും വൈകാരികവുമായ ഒരു ബന്ധം മാത്രമല്ല. അങ്ങനെ മാത്രം കാണുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ പ്രേമത്തിന്റെ സൂക്ഷ്മവും അതീതവും ആധ്യാത്മികമായ ഭാവങ്ങൾ കാണാൻ കഴിയാതെ പോകും. ആധ്യാത്മികതയുടെ പൂർണ്ണതയിൽ ഉറച്ച മനസ്സിന് പ്രേമം ഒരു സാന്നിധ്യമാണ്. അത് ശരീരവും മനോബുദ്ധികൾക്കും അപ്പുറമുള്ള ഒരു അനുഭവമാണ്. ഈ കാഴ്ചപ്പാടോടുകൂടി വേണം രാമായണത്തെയും സീതാരാമന്മാരുടെ ബന്ധത്തെയും കാണാൻ.